വിവിധ സർക്കാർ ജോലികൾ വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്നായി ഒരു കോടിയിലേറെ രൂപ തട്ടിയെടുത്ത കേസിൽ യുവതി അറസ്റ്റിൽ. ചെങ്ങന്നൂർ സ്വദേശി സുജിത സുരേഷാണ് അറസ്റ്റിലായത്. സർക്കാരിന്റെ തിരിച്ചറിയൽ കാർഡടക്കം വ്യാജമായി നിർമ്മിച്ചായിരുന്നു തട്ടിപ്പ്. പി എസ് സി റാങ്ക് പട്ടിക വരെ ഇവർ വ്യാജമായി ഉണ്ടാക്കിയതായി പരാതിക്കാരി ആരോപിക്കുന്നു.
മാന്നാർ ബുധനൂർ സ്വദേശിയായ യുവതിക്ക് ആയുർവേദ ആശുപത്രി, കേരള വാട്ടർ അതോറിറ്റി എന്നിവിടങ്ങളിൽ എവിടെയെങ്കിലും ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് കഴിഞ്ഞ വർഷം നാലേകാൽ ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് ചെങ്ങന്നൂർ പോലീസ് സുജിതയെ അറസ്റ്റ് ചെയ്തത്. താനും ആയുർവേദ ആശുപത്രിയിലെ ജീവനക്കാരിയാണെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. പണം നൽകിയാണ് സ്ഥിര നിയമനമുള്ള ജോലി നേടിയെടുത്തതെന്ന് I D card സഹിതം കാണിച്ച് സുജിത വിശ്വസിപ്പിച്ചു. P S C rank list വരെ വ്യാജമായി ഉണ്ടാക്കി കാണിച്ചു കൊടുത്തെന്ന് പരാതിക്കാരി ആരോപിക്കുന്നു.
രണ്ട് മാസം കഴിഞ്ഞു, ആറ് മാസം കഴിഞ്ഞു, ഏഹ് ഓരോ മാസം കഴിയുമ്പോഴും ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാവും എന്ന് പറഞ്ഞ് അവർ നമ്മളെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുവാണ്. ഒരു എട്ട് മാസമൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളോട് പറഞ്ഞ് എന്താ ഉടനെ റെഡിയാകും, ആദ്യ ഘട്ടം കുറച്ച് ആൾക്കാരുടെ റെഡി ആയിട്ടൊന്ന് ഉണ്ടെന്ന് പറഞ്ഞൊരു P S C rank list നമ്മളെ കാണിച്ച് അടുത്ത ലിസ്റ്റ് നമ്മുടെയാണെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ വിശ്വസിച്ച് പിന്നെ നമ്മൾ വൺ ഇയർ കൂടി വെയിറ്റ് ചെയ്തു. പിന്നെയും കാര്യങ്ങൾ നമ്മുടെ കൈ വിട്ടു പോവാണ്. അപ്പൊ നമുക്ക് പൈസയില്ല, ജോലിയില്ല, കാര്യങ്ങൾ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി. അപ്പോഴാണ് ഇവര് കോടിക്കണക്കിന് രൂപ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയേക്കുന്നതായിട്ട് നമ്മൾ അറിഞ്ഞത്.
പുലിയൂർ സ്വദേശിയായ മറ്റൊരു യുവതി ഉൾപ്പെടെ നിരവധി പേരെ സമാനമായി വഞ്ചിച്ചതിന് സുജിതക്കെതിരെ ചെങ്ങന്നൂർ, വെൺമണി പോലീസ് സ്റ്റേഷനുകളിൽ നിലവിൽ കേസുണ്ട്. തൊഴിൽ വാഗ്ദാനത്തിന് പുറമെ ചെങ്ങന്നൂരിലെ ശക്തി ബിൽഡേഴ്സ് എന്ന നിർമ്മാണ കമ്പനിയുടെ പാർട്ട്ണറാണ് താനെന്നും കമ്പനിയിൽ പണം നിക്ഷേപിച്ചാൽ കൂടുതൽ ലാഭം ലഭിക്കുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് ലക്ഷങ്ങൾ കബളിപ്പിച്ചതിന്റെ പേരിൽ മറ്റു രണ്ട് കേസുകളിലും പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട്. സുജിതയുടെ തട്ടിപ്പിനിരയായവർ കോടതിയിൽ കൊടുത്തിട്ടുള്ള നിരവധി ചെക്ക് കേസുകളും ഉണ്ടെന്ന് പോലീസ് പറയുന്നു. News eighteen Alappuzha.